തിരുവനന്തപുരം ആര്യനാട് പഞ്ചായത്തിലെ കോട്ടയ്ക്കകം വാർഡ് മെമ്പർ ശ്രീജയുടെ ആത്മഹത്യയിൽ സിപിഎമ്മിനെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം രംഗത്ത്. പഞ്ചായത്ത് പ്രസിഡന്റ് വിജു മോഹൻ ആരോപണം ഉന്നയിച്ചതിൽ മനംനൊന്താണ് ശ്രീജ ആത്മഹത്യ ചെയ്തതെന്ന് ഭർത്താവ് ജയൻ ആരോപിച്ചു. ഇന്നലെ രാത്രി മുഴുവൻ കരച്ചിലായിരുന്നു. റോഡിലിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ഞാൻ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. സിപിഎമ്മുകാർക്ക് ആർക്കും പണം കൊടുക്കാനില്ല. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അടുത്തു നിന്നാണ് ശ്രീജ പണം കടം വാങ്ങിയത്. എന്നിട്ടും മോശമായ രീതിയിലാണ് അവർ സംസാരിച്ചത്. നാട് മുഴുവൻ പോസ്റ്റർ ഒട്ടിച്ചു. ഇന്നലെ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. ഇതിലെല്ലാം ശ്രീജയ്ക്ക് വലിയ മനോവിഷമമുണ്ടായിരുന്നു, ഭർത്താവ് ചങ്കുപൊട്ടി പറഞ്ഞു. മെമ്പറുടേത് ആത്മഹത്യയല്ല, സിപിഎം നടത്തിയ കൊലപാതകമെന്ന് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രത്തിൽ നിന്നാണ് അവർ ജയിച്ചത്. അവരെ വ്യക്തിപരമായി ആക്രമിക്കുക എന്നതായിരുന്നു കഴിഞ്ഞ കുറെ നാളായി സിപിഎമ്മിന്റെ പരിപാടി. സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ സിപിഎം അവരെ വേട്ടയാടി. എംഎൽഎ ജി സ്റ്റീഫന്റെ നിർദ്ദേശമനുസരിച്ചാണ് പ്രാദേശിക സിപിഎം നേതാക്കൾ ശ്രീജയ്ക്കെതിരെ എല്ലായിടത്തും പോസ്റ്റർ പതിച്ചതെന്നും കോൺഗ്രസ് ആരോപിച്ചു. സിപിഎം കഴിഞ്ഞ ദിവസം പൊതുയോഗം സംഘടിപ്പിച്ചിരുന്നു. ഒരു സിപിഎം അനുഭാവിയുടെ കയ്യിൽ നിന്നും കാലണ ശ്രീജ വാങ്ങിയിട്ടില്ല. കടം വാങ്ങിയ പണം 30 ദിവസത്തിനുള്ളിൽ തിരിച്ചു കൊടുക്കുമെന്ന് വാക്ക് നൽകിയിരുന്നു. പ്രശ്നം അവസാനിക്കുമെന്ന് കണ്ടപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ശ്രീജയ്ക്കെതിരെ വലിയ അധിക്ഷേപ നീക്കം നടത്തുകയായിരുന്നുവെന്നും കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. കുറുവ സംഘം എന്നെഴുതിയ പോസ്റ്റർ നാട് നീളെ ഒട്ടിച്ചു. ഇന്നലെ ആര്യനാട് വലിയ പ്രതിഷേധ യോഗം വിളിച്ചുകൂട്ടി അധിക്ഷേപിച്ചു. കടം നൽകിയവർ പണം വാങ്ങി സെറ്റിൽമെന്റിന് തയ്യാറായിരുന്നു. എന്നാൽ സിപിഎം പ്രശ്നം വഷളാക്കി നേട്ടം കൊയ്യാനുള്ള ശ്രമമാണ് നടത്തിയത്. ഒരാളിൽ നിന്ന് പരാതി എഴുതി വാങ്ങി രാഷ്ട്രീയ പരിപാടിയായി മാറ്റുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തതെന്നും നേതാക്കൾ ആരോപിച്ചു. ആര്യനാട് പഞ്ചായത്തിലെ മെമ്പറുടെ ആത്മഹത്യയ്ക്ക് കാരണം സിപിഎം ആണെന്ന് മുൻ എംഎൽഎ കൂടിയായ കെ എസ് ശബരിനാഥ് ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു. ശ്രീജ മെമ്പറുടെ മരണവാർത്ത കേട്ടാണ് ഇന്ന് ഉണർന്നത്. ആര്യനാട് പഞ്ചായത്തിലെ കോട്ടയ്ക്കകം വാർഡ് മെമ്പറും മഹിളാ കോൺഗ്രസ് നേതാവുമായിരുന്ന ശ്രീജ ഒരുപക്ഷെ ജില്ലയിലെ ഒരു വാർഡിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിലാണ് വിജയിച്ച് ജനപ്രതിനിധിയായത്. നല്ലൊരു ജനപ്രതിനിധി എന്ന നിലയിൽ എല്ലാവർക്കും സ്വീകാര്യയായി മുന്നോട്ടു പോകുമ്പോഴാണ് ചില സാമ്പത്തിക ബാധ്യതകൾ വന്നത്. ഈ ബാധ്യതകൾ അവസാനിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ കഴിഞ്ഞ കുറെ കാലമായി നടക്കുകയായിരുന്നു. ഏകദേശം ഒരു വഴി മുന്നിൽ തെളിഞ്ഞിട്ട് ബാധ്യതകൾ തീർക്കാൻ തുടങ്ങുമ്പോഴാണ് ഇല്ലാ കഥകൾ പറഞ്ഞ് സിപിഎം അവരെ തേജോവധം ചെയ്തത്. കള്ളപ്രചാരണവും സോഷ്യൽ മീഡിയയിലെ അപവാദങ്ങളും കഴിഞ്ഞ് അടുത്ത ഘട്ടമായി ഇന്നലെ ആര്യനാട് ജംഗ്ഷനിൽ സിപിഎം നടത്തിയ പൊതുയോഗത്തിൽ ഹീനമായ കഥകൾ കെട്ടിച്ചമയ്ക്കുകയും പൊതുമധ്യത്തിൽ വാക്കുകളാൽ വിചാരണ ചെയ്യുകയും ചെയ്തു. ഇതുകൂടിയായപ്പോൾ അപമാനം സഹിക്കാൻ കഴിയാതെ ശ്രീജ മെമ്പർ മരണത്തിലേക്കുള്ള പാത സ്വയം തിരഞ്ഞെടുത്തു. സ്ത്രീ സംരക്ഷകർ എന്ന് പ്രഖ്യാപിക്കുന്ന സിപിഎമ്മുകാർ തന്നെയാണ് ഈ മരണത്തിന് ഉത്തരവാദി. ഉയർന്ന സ്ഥാനങ്ങൾ വഹിക്കുന്ന സിപിഎം നേതാക്കൾക്കെതിരെ ശക്തമായ നടപടികളെടുക്കാൻ സർക്കാർ തയ്യാറാകണം, അദ്ദേഹം കുറിച്ചു. മനസാക്ഷിയില്ലാത്ത സിപിഎമ്മുകാർ ഇനിയെങ്കിലും സ്ത്രീ സംരക്ഷകർ എന്ന് സ്വയം അവകാശപ്പെടരുത്. വ്യക്തിവൈരാഗ്യം തീർക്കാൻ മുതിർന്ന നിങ്ങൾ ഒരു കുടുംബത്തിന്റെ സന്തോഷമാണ് തല്ലിക്കെടുത്തിയത്. ആ കുടുംബത്തോട് നിങ്ങൾക്ക് എന്ത് സമാധാനമാണ് പറയാനുള്ളത്? രാഷ്ട്രീയ ജയത്തിനായി ഏതറ്റം വരെയും പോകാൻ തയ്യാറായ നിങ്ങളെ സമൂഹം ഭയക്കണം. പൊതുജനങ്ങൾ ഇതിനുള്ള കൂലി നിങ്ങൾക്ക് തരും.